സംഘടിത സക്കാത്തുമായി ജമാത്ത് ഇസ്ലാമി വ്യാകമായി ഇറങ്ങുന്നത് കാണുന്നു ഇവർക്ക് നൽകാമോ എട്ട് വിഭാഗത്തിന് സക്കാത്ത് കൊടുക്കാൻ ആ കുറുകാൻ പറഞ്ഞു അതിൽ ജമാത്ത് ഇസ്ലാമി ഇല്ല മനസ്സിലായില്ലേ അപ്പോൾ ഇറങ്ങുന്നവർക്കെല്ലാം സക്കാത്ത് കൊടുക്കാനൊന്നും പറ്റില്ല സക്കാത്ത് കൊടുക്കേണ്ട കക്ഷികളെ കുറുകാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിൽ ജമാഅത്ത് ഇസ്ലാമി എന്നുണ്ട് അങ്ങനെ ഒരു കൂട്ടരെ അത്മാല പറഞ്ഞിട്ടില്ല പിന്നെ ജക്കാത്ത് സംഘടിപ്പിച്ചു കൊടുക്കുന്നതിന് എന്താണ് കുഴപ്പം ക്കാത്ത് കൊടുത്ത് വീട്ടണം എന്നാണ് അതൂ ജക്കാത്ത് കൊടുത്ത് വീട്ടണം ജക്കാത്ത് ആരെയത്തെങ്കിലും എറിഞ്ഞു കൊടുക്കല്ല ജക്കാത്ത് കൊടുത്ത് വീട്ടണം അപ്പം ജക്കാത്ത് വീടണം വീടുന്ന രൂപത്തിലേ സക്കാത്ത് കൊടുക്കാവും തൽക്കാലം ഈ ജക്കാത്ത് തന്നെ സംഗതി ഒന്ന് ഒഴിഞ്ഞിട്ടിയാൽ മതിയായിനു അത് ആരെങ്കിലും ഒന്ന് വാങ്ങിയങ്ങ് പോയാൽ മതിയായിരുന്നു അങ്ങനെയൊന്നും സക്കാത്ത് വൃത്തി ചെയ്യാവില്ല ജക്കാത്ത് കൊടുത്ത് വീട്ടണം ഏതുപോലെ ഹജ്ജ് വിൽ ബൈറ്റ് കായബത്തെ കരുതി പോകണം അപ്പോൾ ഹജ്ജ് ചെയ്യൽ നിർബന്ധമായവൻ ഹജ്ജിന് വേണ്ടി സാധിക്കുമെങ്കിൽ പോകണം ജക്കാത്ത് കൊടുക്കേണ്ട ആൾ അതൊക്കെ ജക്കാത്ത് കൊടുക്കാനുള്ള നിർബന്ധമുള്ള ആളാണെങ്കിൽ ആ ജക്കാത്ത് കൊടുത്ത് വീട്ടണം ഹജ്ജിന് പോകാൻ ഒരാൾക്ക് സാധിക്കാത്ത സാഹചര്യം അദ്ദേഹം തളർവാദം കൊണ്ടോ മറ്റോ വീണുപോയാലൊക്കെ മറ്റൊരാളെ പകരം ആക്കാമല്ലോ അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു ഒരാളെ പകരം അയക്കാം ഇതുപോലെ ഒരാൾക്ക് ജക്കാത്ത് കൊടുക്കണം അയാൾക്കിപ്പോൾ സാധുക്കൾക്ക് ജക്കാത്ത് കൊടുക്കാൻ എന്തോ കാരണത്താൽ പോയി കണ്ടുപിടിച്ച് ആളെ നോക്കി അയാൾ അർഹനാണോ നോക്കി എന്നിട്ട് കൊടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ പ്രയാസമില്ലെങ്കിൽ ഏറ്റവും നല്ല അയാൾ തന്നെ കൊടുക്കലാണ് എന്നാൽ പ്രയാസമുണ്ടെങ്കിൽ നല്ല വളരെ വിശ്വസ്തനായ അത് വളരെ വിശ്വസ്തനായെന്ന് ഞാൻ പറഞ്ഞാൽ അതിന് കിട്ടുമ്പോൾ വലിയ പണിയുള്ള സംഗതിയാണ് പൈസയാണ് പൈസൻ്റെ കാര്യത്തിൽ വിശ്വസത കിട്ടാൻ വളരെ പണിയാണ് വളരെ വിശ്വസ്തനായ ജക്കാത്തിൻ്റെ മസ്റ്റലുകളൊക്കെ നന്നായി അറിയുന്ന കൊടുക്കേണ്ട സ്ഥലത്ത് മാത്രം കൊടുക്കൂ എന്ന് നമുക്ക് ഉറപ്പുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ ജക്കാത്ത് കൊടുക്കാൻ വേണ്ടി വക്കാലത്താക്കുന്നതിന് കുഴപ്പം ഇല്ല അങ്ങനെ പലരും പലരെയും ക്കാത്ത് വക്കാലത്താക്കാറുണ്ട് പക്ഷേ ആ വക്കാലത്താക്കപ്പെട്ട വക്കീൽ വക്കാലത്ത് ഏറ്റെടുത്താൾ അദ്ദേഹം അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഉത്തരവാദി ഏൽപ്പിച്ച ഏൽപ്പിച്ചാള് തന്നെയാണ് ഇയാള് വിശ്വാസവഞ്ചന നടത്തിയാൽ അയാൾക്ക് കുറ്റമുണ്ട് പക്ഷേ ജക്കാത്ത് കൊടുത്തില്ല എന്ന കുറ്റം ഇസ്ലാം കാര്യത്തിൽ ഒരു സംഗതിയാണല്ലോ ജക്കാത്ത് അത് ഈ ഏൽപ്പിച്ച ആൾക്ക് തന്നെയാണ് കാരണം ജക്കാത്ത് കൊടുത്തു എന്ന് ഉറപ്പ് വരുന്നത് സക്കാത്ത് കൊടുത്ത് വീട്ടണം എന്ന് പറഞ്ഞത് ആരെ തന്നെ അത് കൊടുത്തു വീട്ടണം ഒന്ന് അപ്പോൾ കൊടുക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ആളും ജക്കാത്തിൻ്റെ മസാലകളൊക്കെ അറിയുന്ന ആളാണ് എന്നും നമുക്ക് ബോധ്യമുണ്ടാവുകയും വിശ്വസ്തനാണെന്ന് ഉറപ്പുണ്ടാവുകയും ചെയ്ത ഒരാളെ ജക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നതിന് കുഴപ്പം ഇല്ല ഒരാളേന്നാ ഞാൻ പറഞ്ഞ് ഒരു കമ്മിറ്റിയേന്നല്ല പറഞ്ഞ് ഇപ്പോൾ കോടിക്കണക്കിന് ഉറപ്പിക ജക്കാത്ത് കൊടുക്കാനുള്ള ഒരാൾ ഈ അടുത്ത് എന്നോട് ചോദിച്ചു നമുക്കൊരു വലിയ ബിൽഡിങ്ങിൻ്റെ ആവശ്യമുണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ അതിൻ്റെ പ്ലാനൊക്കെ കൊടുത്ത് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ഇവിടെ വന്ന് കാണൂ കഥവും ചെയ്ത് സെക്രട്ടറി എന്നോട് ചോദിച്ചു സക്കാഹത്തിൻ്റെ പൈസ വന്നാൽ നിങ്ങൾ വാങ്ങുമോ എന്ന് ചോദിച്ചു എന്തിന് ഈ ബിൽഡിങ് നിർമ്മിക്കാൻ ഞാൻ പറഞ്ഞ് വാങ്ങൂലെന്ന് പറഞ്ഞു വാങ്ങൂലെന്നു പറഞ്ഞു അപ്പോൾ ആദ്യം അദ്ദേഹം കുറെ ചോദിച്ചു നോക്കി വാങ്ങൂല്ലാറിന് അദ്ദേഹം വേറൊരു നാട്ടുകാരണം പിന്നീട് അയാൾ എന്നോട് പറഞ്ഞു എനിക്ക് എനിക്കിങ്ങോട്ട് നല്ല മതിപ്പായി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞോണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ജക്കാത്ത് എന്തിന് ആർക്ക് എന്നൊന്നുമില്ലാതെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ജക്കാത്ത് അതുപോലെ തന്നെ പലതിനും സക്കാത്ത് എന്ന പേരിൽ സംഖ്യ വാങ്ങിയിട്ട് പലതിനും ചിലവഴിക്കുന്നവരുണ്ട് അതിൽ പെട്ടതാണ് ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദം ഞാനിവിടെ മുമ്പ് ഗണ്ണന പ്രസംഗം നടത്തിയപ്പോൾ മുജാഹിദിൻ്റെ ഒരു പട്ടിക തന്നെ ഞാൻ സ്ക്രീനിൽ വെച്ച് കാണിച്ചിട്ടുണ്ട് അതായത് നിങ്ങൾ പലരും കണ്ടവരാണ് ജക്കാത്ത് വാങ്ങിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയി ഇട്ട് അവർ പലിശ വാങ്ങുന്നു അതുപോലെ ജക്കാത്തിൻ്റെ സംഖ്യ വാങ്ങിയിട്ട് ജക്കാത്തിന് അർഹതപ്പെട്ടവരല്ലാത്തവർക്ക് അവർ വിതരണം ചെയ്യുന്നു അവർ വിതരണം ചെയ്യുന്നു മാത്രമല്ല അവരുടെ ഓഫീസ് വർക്കിനും അവരുടെ പത്രം നടത്താനും അവരുടെ മറ്റ് സംഘടനാ ആവശ്യത്തിനും മുതലാളിമാരെ സക്കാത്ത് വാങ്ങിയിട്ട് ഉപയോഗപ്പെടുത്തുന്നു ഇങ്ങനെ ജക്കാത്തിന് ഒരു നിലക്കും ഊറാനും ഹദീസും അംഗീകരിക്കാത്ത ഇമാമിയങ്ങൾ വകവെക്കാത്ത പലതിനും ആളുകളെന്ന് ജക്കാത്ത് വാങ്ങിയിട്ട് അവരെ ഇഷ്ടം പോലെ ചെലവഴിക്കുന്നു അതാണ് ഇന്ന് ജക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കി ബൈത്തു ജക്കാത്തൊക്കെ ഉണ്ടാക്കിയിട്ട് നടത്തുന്ന ജമാത്ത് ഇസ്ലാമി അടക്കമുള്ള കക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇവിടെ മുമ്പ് കാണിച്ച ആ പട്ടികയിൽ നിങ്ങൾക്ക് കാണാം ജക്കാത്ത് കൊടുത്ത എന്തെല്ലാം സംഗതികളാണ് അതിൽ ഒരു സംഗതി അവസാനം കണക്ക് ഒരു കൊല്ലത്തെ കണക്ക് വന്നിട്ട് അവസാനം അതിലെടുത്ത് കഴിച്ച് ബാക്കി എന്നാണ് അപ്പം ഞാൻ ചോദിച്ചിരുന്നു ഒരു കൊല്ലായിട്ട് ജക്കാത്ത് വാങ്ങാൻ ആളെ കിട്ടിയില്ലേ കഴിച്ച് ബാക്കി വന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ ചോദിച്ചിരുന്നു അപ്പം അങ്ങനെ അവർ അതൊരു സാധാരണ പൈസ പോലെ സാധാരണ പണം പോലെ സംഭാവന വാങ്ങുന്നത് പോലെ അതിന് എന്താണ് കൈകാര്യം ചെയ്യണം അതുകൊണ്ട് പടച്ചവൻ്റെ അടുക്കൽ ജക്കാത്ത് വീടിക്കിട്ടണം എന്നുദ്ദേശിക്കുന്നവർ ഇമാമിയങ്ങൾ പറഞ്ഞ രൂപത്തിലല്ലാതെ ഇങ്ങനെ കമ്മിറ്റികളെ ഏൽപ്പിച്ചിട്ട് ജക്കാത്ത് വീടുമെന്ന ധാരണയിൽ കൊടുത്തിട്ട് ആഹ്റത്തിൽ വെച്ച് ജക്കാത്ത് വീടാതിരുന്നാൽ പണ്ഡിതന്മാർ അതിന് ഉത്തരവാദി അല്ല ജമാത്ത് ഇസ്ലാമി ഇതിൻ്റെ വല്ലാത്ത ചതി ഒരു സാധനമാണ് നമ്മുടെ കുറ്റി പള്ളിയൊക്കെ അവർ പിടിച്ചെടുത്ത് മക്ക പറ അടിച്ച് തകർക്കുക ഒക്കെ ചെയ്ത് നമുക്കെല്ലാം അറിയുന്നല്ലേ ഭയങ്കര ചതിയാണ് ചതിൻ്റെ കൂട്ടത്തിലൊരു ചതിയും കൂടി ഞാൻ പറയാം അപ്പോൾ സിറാജുൽ ഹുദില് ഈ ആപ്പുണ്ട് സംഭാവന അയക്കാനും അതുപോലെ സംഭാവന വാങ്ങാനും സിറാജിനെ കുറ്റി അറിയാനൊക്കെ ആപ്പുണ്ട് അതുപോലെ ഈ കമ്പ്യൂട്ടർ സംവിധാനങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഏതോ ഒരു ചങ്ങാതി ഇംഗ്ലീഷിൽ രണ്ട് വരി അവിടുത്തെ ഏതോ സ്റ്റാഫിന് അയച്ചു ഇംഗ്ലീഷിൽ പറഞ്ഞതെന്ന് വച്ചാൽ അവിടുത്തെ അക്കൗണ്ട് നമ്പർ അയച്ചു തരണമെന്നാണ് പക്ഷെ അതിൽ ജക്കാത്ത് സംഖ്യ എന്ന് എഴുതിയിട്ടുണ്ട് അത് ഈ കക്ഷി അത് ശ്രദ്ധിച്ചില്ല സ്റ്റാഫ് ശ്രദ്ധിച്ചില്ല അപ്പം എന്ത് ചെയ്തു അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു പിന്നെയാണ് അറിയുന്നത് ഇതിൽ ജക്കാത്ത് എന്ന് എഴുതിയിട്ടുണ്ട് എന്ന് അപ്പോൾ ഉടനെ തന്നെ ജക്കാത്ത് സംഖ്യ സെറാജ്ല കമ്മിറ്റി സ്വീകരിക്കൂല അങ്ങനെ സംഭവിക്കുന്ന പരിപാടി ഇല്ല എന്ന് അദ്ദേഹത്തിന് മെസ്സേജും കൊടുത്തു പക്ഷേ അതൊരു ജമാത്ത് ഇസ്ലാമിക്കാൻ്റെ ചതിയായിരുന്നു എന്തിന് ഈ മസ്അല പറയുമ്പോൾ അതിനെ തടയിടാൻ വേണ്ടി ഒരു ചതി ഉണ്ടാക്കിയതാണ് അത് അത്ര വലിയ ചതിയന്മാരാണ് ഈ ജമായത്ത് ഇസ്ലാമിക്കാൻ എന്തിനു നമ്മൾ ഈ മസ്അല പറയുമ്പോൾ അവർക്ക് അതിനെ തടുത്തു നിർത്താൻ വേണ്ടി ചതിയിൽ ഒരു ഇംഗ്ലീഷിൽ ഒരു പരിയില് ഇങ്ങനെ സക്കാത്ത് വകയിലുള്ള സംഖ്യയുണ്ട് അക്കൗണ്ട് നമ്പർ അയച്ചിരുമെന്ന് ചോദിക്കുക അപ്പോൾ ഈ അക്കൗണ്ട് നമ്പർ അയച്ചിരുമോച്ചാൽ നമ്മൾ സാധാരണ സക്കാത്ത് ഇരിക്കാൻ കുത്തിരിക്കലല്ലേ നമ്മൾ അപ്പോൾ സക്കാത്ത് എനിക്കൊന്നല്ല അയച്ചത് അവിടുത്തെ ഒരു സ്റ്റാഫിനാണ് കിട്ടിയ ആ സ്റ്റാഫാണ് ചെയ്യുന്നത് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കുക അയച്ചതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇതിൽ ജക്കാത്ത് എന്നുണ്ടെന്ന് അപ്പോൾ അന്നേരം തന്നെ അവർക്ക് നിങ്ങൾ അയക്കണ്ടാകുന്ന പറഞ്ഞ് മറുപടിയും കൊടുത്തു പക്ഷേ അത് കൊണ്ടുപോയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക അപ്പോൾ സിറാജൻ സക്കാത്ത് വാങ്ങാവോ കമ്മിറ്റിക്ക് വാങ്ങാമോ എന്ന് ചോദിക്കുക ഇത്തരത്തിലുള്ള അങ്ങേറ്റത്തെ വഞ്ചന നടത്തുന്ന ഒരു ടീമാണ് ഈ ജമാഅത്ത് ഇസ്ലാമി ഇൻഷാള്ള ആ വിഷയത്തെക്കുറിച്ച് പ്രത്യേകം ഞാനൊരു പ്രസംഗം നടത്താൻ പോകുന്നുണ്ട് അവിടെ ജമാഅത്ത് ഇസ്ലാമിയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ട് അവർ സക്കാത്ത് എന്തിനൊക്കെയാണ് ചെലവഴിക്കുന്നത് എന്നത് അവരെ പുസ്തകം തന്നെ വായിച്ചിട്ട് ഇൻഷാള്ള ഞാൻ പറയാൻ പോകുന്നുണ്ട് അത് കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി കേട്ടാൽ മതി എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്